അതേ, വിശന്ന് പ്രാണം പോകും. ദേ ബീൻസും ക്യാരറ്റും കൂടി ചെമ്മീനിട്ടൊരു മെഴുക്ക് പുരട്ടി. ഇത് വറ്റക്കറി കഴിഞ്ഞ ദിവസം വെക്കുന്ന കാണിച്ചത്. ഇനി അച്ചാർ നാരങ്ങ. ഇത് ഇവിടെ ഓണാഘോഷം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനായിരുന്നു. അപ്പം അതിന്റെ കൂടെ കിട്ടി അച്ചാറാണ് നാരങ്ങ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അച്ചാർ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കൊള്ളാം. അപ്പോൾ 2 മണിയായി, ഉണ്ണാൻ പോവാം. എന്താ ഇത്രയും വൈകിയെന്ന് വെച്ചാൽ രാവിലെ അമ്പലത്തിൽ പോയി പൂജ എടുപ്പായിരുന്നു. കമ്മിറ്റിയിലുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. 500-ഓളം ഏകദേശം കുട്ടികൾ ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ 11 മണിയായി. ഇവിടെ വന്നില്ല, വരുന്ന വഴിക്ക് എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അവരുടെ അടുത്ത് കയറി കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് കറി ഉണ്ടായിരുന്നു, ചോറും വച്ചിട്ടുണ്ടായിരുന്നു. ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണമല്ലോ. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് ഊട്ടി ബീൻസ്, 2 ചെറിയ ക്യാരറ്റ്. ചെമ്മീൻ മേടിച്ചിട്ട് എടുത്തിട്ടില്ല, ബോക്സിൽ അങ്ങനെ തന്നെ ഇരിക്കും. എനിക്ക് സമയമില്ലല്ലോ. കുറച്ച് ചെമ്മീനെടുത്ത് തിളപ്പിച്ചു. ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കി. അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്തു, ഒരു ലൈവും ചെയ്തു യൂട്യൂബിൽ. കുറേ ദിവസമായി ചെയ്തിട്ട്. അപ്പോൾ വിശന്നിട്ട് ഒരു രക്ഷയില്ല, ഒരു വിധത്തിൽ ഇതേ വന്നു. ഡ്രസ്സ് മാറാനും കൂടി നിന്നില്ല. ഇനി എന്തായാലും കഴിച്ചിട്ട് മാറാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ എല്ലാവരും ഊണ് കഴിഞ്ഞ കൂട്ടുകാരെ? 2 മണിയാവാ കഴിഞ്ഞല്ലോ, 1:57 അപ്പം നിങ്ങളുടെ ഊണ് കഴിഞ്ഞ് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെയൊക്കെ പച്ചക്കറിയാണ്. പിന്നെ അതല്ല, ഞങ്ങൾക്ക് എല്ലാ ദിവസവും പച്ചക്കറിയാണ്. ജോലിക്ക് പോകണയിടത്ത് വെജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും സദ്യയാണ്. സാമ്പാർ, അവിയൽ, തോരൻ, കാളൻ, കിച്ചടി, പിന്നെന്താ പറയുക, ചിലപ്പോൾ മെഴുക്കുവരട്ടി ഉണ്ടാവും, പപ്പടം, പായസം. അത് പായസം മാറി മാറി ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അരിപ്പായസം, ചിലപ്പോൾ സേമിയ പായസം, ചിലപ്പോൾ ഗോതമ്പ് പായസം, ചിലപ്പോൾ പരിപ്പ് പായസം. അങ്ങനെ മാറി മാറി കഴിക്കും. നോൺ അങ്ങനെ കഴിക്കാറേ ഇല്ല കുറച്ച് നാളായി സത്യം പറഞ്ഞാൽ. വൈകിട്ട് അങ്ങനെ ഊണ് കഴിക്കൽ കുറവാണ്, ഉച്ചയ്ക്കാണ് കഴിക്കണം. കുറേ ദിവസം കൂടി ഇന്നൊന്ന് നല്ല വിശാലമായിട്ട് കഴിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളും കഴിക്കുക. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, കുറേ നാളായി. അപ്പോൾ ബൈ ബൈ.